CPMന് അടുത്ത വലിയ കുരുക്ക്. ആലപ്പുഴയിലെ CPM Congress സംഘർഷം, 10 CPMകാർക്കെതിരെ കേസ്. ആലപ്പുഴ വളഞ്ഞ വഴിയിൽ UDFന്റെ തെരുവ് നാടക സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം 10 CPM പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. നാടകത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ പരാമർശമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. സംഘർഷത്തിന് പിന്നാലെ പുലർച്ചെ ആലപ്പുഴ വട്ടപ്പള്ളിയിൽ KC വേണുഗോപാലിന്റെ ഫ്ലക്സും പോസ്റ്ററുകളും വ്യാപകമായി നശിപ്പിച്ചു. പോലീസ് സംരക്ഷണയിൽ വളഞ്ഞ വഴിയിൽ തെരുവ് നാടകം നടക്കുമ്പോഴാണ് CPM പ്രവർത്തകരുടെ ആക്രമണം. പാഞ്ഞെടുത്ത CPM പ്രവർത്തകർ പിന്നാലെ അഭിനേതാക്കളടക്കമുള്ളവരെ കയ്യേറ്റം ചെയ്തു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ തെരുവ് നാടകത്തിലെ പരാമർശമാണ് CPMകാരെ പ്രകോപിപ്പിച്ചത്. UDF പ്രവർത്തകരും സംഘടിച്ചതോടെ സംഘർഷാവസ്ഥയുണ്ടായി. പോലീസ് ലാത്തി വീശിയതോടെ സംഘർഷം അയഞ്ഞു. നാടക പ്രവർത്തകരെ മർദ്ദിച്ചെന്ന പരാതിയിൽ 10 CPM പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് S Haris, panchayat അംഗം പ്രജിത് കാരിക്കൽ, CPM local secretary Dileesh തുടങ്ങി 10 പേർക്കെതിരെയാണ് കേസ്. ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സംഘർഷത്തിന് പിന്നാലെ പുലർച്ചെ ആലപ്പുഴ വട്ടപ്പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലിന്റെ പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിച്ചു. പിന്നിൽ CPM പ്രവർത്തകരാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.